Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ നമ്മൾക്ക് വിദേശത്ത് ജോലി ചെയ്യാം. 10-ാം ക്ലാസ് വിദ്യാഭ്യാസം മതി.
അപ്പോൾ ഇതിന് വിസ, ഭക്ഷണം, അതുപോലെ താമസം ഇത് തികച്ചും സൗജന്യമായിരിക്കും.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, വേറൊന്നുമില്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ ഒരുപാട് ജോബ് വേക്കൻസികൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. കേരള സർക്കാർ സ്ഥാപനമായ Overseas Development and Employment Promotion Consultant Limited വഴി സൗദിയിലേക്ക് ഹൗസ് ഡ്രൈവർ അവസരം വന്നിട്ടുണ്ട്. മിനിമം യോഗ്യത എന്ന് പറയുന്നത് 10-ാം ക്ലാസ് ആണ്. ഇൻ്റർവ്യൂ വഴിയായിരിക്കും ജോലി ലഭിക്കുന്നത്. GCC driving licence. മുമ്പ് സൗദിയിൽ അല്ലെങ്കിൽ GCC രാജ്യങ്ങളിൽ ഡ്രൈവറായി ജോലി ചെയ്തവർക്ക് 1700 ദിർഹം സാലറിയിൽ നമുക്ക് ജോലി നേടാവുന്നതാണ്. ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ ഈ പറയുന്ന CV, full body video with complete introduction, passport, Saudi and Indian licence, old Saudi visa as private driver ഇങ്ങനെയുള്ള, അതുപോലെ പ്രീ മെഡിക്കൽ സ്റ്റാറ്റസ്, ഇത് ഞാൻ പറയുന്ന മെയിൽ ഐഡിയിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ ആഡ് ചെയ്യാം, job@odrpc.in. അതുപോലെ എന്ന മെയിൽ ഐഡിയിലേക്ക് ഫെബ്രുവരി 14-ന് മുമ്പായിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ കൂടുതൽ വിവരങ്ങൾക്ക് ഞാനിവിടെ രണ്ട് കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
7736496574 അല്ലെങ്കിൽ 047123294440 ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തായാലും വിദേശത്തൊക്കെ പോകുമ്പോൾ ഈ ഒരു ജോലിയൊക്കെ ആകുമ്പോൾ നന്നായി എൻക്വയറി ചെയ്ത് നന്നായി അന്വേഷിച്ചതിന് ശേഷം മാത്രം വേണം പോകാനായിട്ട്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ അന്വേഷിക്കാതെ ഫേക്കായിട്ടുള്ള ഒരു ഇതിൽ നിങ്ങൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇതിന് ഉത്തരവാദി അല്ല. നന്നായി അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ മാത്രം നിങ്ങൾ പണമിടപാടുകളാണെങ്കിലും അങ്ങനെ കൈകാര്യം ചെയ്യുക.
വേറെ ഒന്നുമല്ല പറയാൻ കാരണം, ഇന്ന് ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഡെയിലി ന്യൂസിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ ഒരു ജോലിയായിട്ട് എന്തുമാവട്ടെ നിങ്ങൾ നന്നായി നന്നായി അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പണമിടപാടുകളാണെങ്കിലും എല്ലാം കൈകാര്യം ചെയ്യുക. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.